സവർക്കറിന്റെ കൊച്ചുമകൻ നൽകിയ മാനനഷ്ടക്കേസിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് സമൻസ് അയച്ച് പൂനെ ഹൈക്കോടതി. ഡിസംബർ രണ്ടിന് പൂനെ കോടതിയിൽ ഹാജരാകാനാണ് നിർദ്ദേശം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് അഞ്ചിന് ലണ്ടനിൽ രാഹുൽ നടത്തിയ പരാമർശമാണ് വിവാദത്തിന് കാരണമായത്. അഞ്ചോ ആറോ സുഹൃത്തുക്കൾ ചേർന്ന് ഒരിക്കലൊരു മുസ്ലിമിനെ മർദ്ദിച്ചതായും തനിക്കതിൽ സന്തോഷം തോന്നിയതായും സവർക്കർ ഒരു പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഇത് വസ്തുതാ വിരുദ്ധമെന്ന് ചൂണ്ടിക്കാട്ടി സവർക്കറിന്റെ ചെറുമകൻ സത്യാക്കി സവർക്കർ നൽകിയ ഹർജിയിലാണ് കോടതി നിർദ്ദേശം. സവർക്കർ ഇങ്ങനെയൊരു പരാമർശം എവിടെയും എഴുതിയിട്ടില്ലെന്ന് ഹർജിയിൽ പറയുന്നു. ആരോപണങ്ങൾ അന്വേഷിക്കാനും റിപ്പോർട്ട് സമർപ്പിക്കാനും കോടതി പോലീസിന് നിർദ്ദേശം നൽകിയിരുന്നു. വിശ്രാംബാഗ് പോലീസിനാണ് അന്വേഷണ ചുമതല. പരാതിയിൽ പ്രഥമ ദൃഷ്ടിയിൽ സത്യമുണ്ടെന്നാണ് പോലീസിന്റെ മൊഴി. നേരത്തെ ഒക്ടോബർ ഇരുപത്തിമൂന്നിന് ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ട് രാഹുൽ ഗാന്ധിക്ക് കോടതി സമൻസ് അയച്ചിരുന്നു. അമോൽ ഷിൻഡെയുടെ അധ്യക്ഷതയിലുള്ള എം പി എം എൽ എമാർക്കുള്ള പ്രത്യേക കോടതിയാണ് അന്ന് സമൻസ് അയച്ചത്. ജോയിന്റ് സിവിൽ ജഡ്ജിയും ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റും ഉൾപ്പെടെയുള്ള ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. എന്നാൽ സമൻസ് ലഭിച്ചിട്ടില്ലെന്ന കാരണത്താൽ രാഹുൽ അന്ന് കോടതിയിൽ ഹാജരായില്ല. രാഹുൽ ഗാന്ധിക്ക് വേണ്ടി അഭിഭാഷകൻ മിലിന്ദ് പവാറാണ് കോടതിയെ സമീപിച്ചത്. എന്നാൽ ഡിസംബർ രണ്ടിന് രാഹുൽ ഗാന്ധി നേരിട്ട് ഹാജരാകണമെന്ന് കോടതി നിർദ്ദേശം നൽകി. അതേസമയം വിവാദ പരാമർശങ്ങളിൽ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസവും വിമർശനം നേരിട്ടിരുന്നു. മാധ്യമപ്രവർത്തകരെ അടിമ എന്ന് പരാമർശിച്ചതാണ് വിവാദങ്ങൾക്ക് വഴിവെച്ചത്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു റാലിയിലാണ് രാഹുൽ ഗാന്ധി വിവാദ പരാമർശം നടത്തിയത്. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് വെറും പ്രസ്താവനകൾ നടത്തുന്നതിന് പകരം മാധ്യമപ്രവർത്തകർ നേരിടുന്ന വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നതിനുള്ള വ്യക്തമായ നടപടികൾക്ക് മുൻഗണന നൽകണമെന്നാണ് മുംബൈ പ്രസ് ക്ലബ്ബ് ഇതിനോട് പ്രതികരിച്ചത്. മാധ്യമ വ്യവസായികളെയും കുത്തക മുതലാളിമാരെയുമാണ് രാഹുൽ ഗാന്ധി വിമർശിക്കേണ്ടതെന്നും പ്രസ് ക്ലബ്ബ് ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാർത്താ സമ്മേളനങ്ങൾ ഒഴിവാക്കുന്നതിനെ വിമർശിക്കുന്നത് ശരിയാണെങ്കിൽ അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകരെ പരിഹസിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന ശാസന അർഹിക്കുന്നുണ്ടെന്നും മുംബൈ പ്രസ് ക്ലബ്ബ് പത്രക്കുറിപ്പിൽ എടുത്തു പറഞ്ഞു.